ഹായ് ചേച്ചിമാരെ, നമ്മൾ വീണ്ടും നമ്മുടെ ശരവണ നെയ്ത്തുകടയിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ, നമസ്കാരം.
സുർജിത്തെ നമസ്കാരം. അപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ ഫ്രീ ആയിട്ട് കുറെ സാരികൾ ചേച്ചിമാർക്ക് കിട്ടി, ഗീവ് വേയില് കിട്ടിയിട്ടുണ്ട്.
ഗിവ് അവേ കൊടുത്തിരുന്നു. അതെ
അപ്പൊ അവര് വിളിച്ച് അവര് സ്വന്താക്കിയിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാരാട്ടോ ശരവണ നെയ്ത്തുകട എന്ന് കൊണ്ട് താഴെ കമന്റ് ചെയ്തേക്കണത്.
കമന്റ് ചെയ്തേക്കണതല്ല. ഓക്കെ, സന്തോഷം.
ആ
അപ്പൊ ചേച്ചിമാരുടെ സപ്പോർട്ടിന് നന്ദി.
അതെ അതെ.
അപ്പൊ ഇതുപോലെ ഇനിയും സപ്പോർട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഉടനെ പുതിയൊരു ഗീവ് നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതൊക്കെ മാനദണ്ഡമാക്കിയിട്ടാണ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മളൊരു ഈ പ്രാവശ്യം സാരി അല്ല നമുക്ക് അടുത്ത പ്രാവശ്യം കൊടുക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. സാരി അല്ലാതെ വേറൊരു സ്പെഷ്യൽ ഐറ്റംസ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതായിരിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ സോഫ്റ്റ് സിൽക്ക് സാരീസിലേക്ക് നമുക്ക് കിടക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ
അപ്പോൾ ഇന്നൊരു നാല് വെറൈറ്റീസ് ഓഫ് സിൽക്ക് സാരികൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കാണിക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്കിത് ഇത് നമുക്കൊരു എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരും? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അല്ലേ?
അതെ, ഇത് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്.
ആ ആ എന്താ അല്ലേ ഫുൾ ബോഡി.
ഇത് നമുക്കൊരു സെൽഫ് കളറാണ്. കോപ്പർ കോപ്പറിലാണ് പല്ലു കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ളും നമുക്കൊരു ബുട്ടാ വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക കേട്ടോ.
അപ്പൊ ഈ സാരി നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതിന്റെ ബോഡി. അതെ
സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, ഇതും നമുക്ക് അതേപോലെ തന്നെ സെൽഫിൽ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്.
ഇതാ
നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഓ വൈൻ കളർ
ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ നല്ല കിടിലൻ സാരിയാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
എന്ത് രസം നോക്കിക്കേ.
ഇതാ അടുത്ത കോൺട്രാസ്റ്റും ഉണ്ടല്ലോ.
അതെ, ഇതിന് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഈ സാരികളൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്. സൂപ്പർ സാരിയാണ്. ഇത് നമുക്ക് പല്ലു കോൺട്രാസ്റ്റ് ആണ്. ബോഡി ഫുള്ളും ബോർഡർലെസ് വിത്ത് ബുട്ടി വർക്ക്സ്. പ്ലെയിൻ ബ്ലൗസ് ആണ് വരിക.
ഇതാ അടുത്ത നോക്കിയേ, അടിപൊളി കളർ.
അടുത്ത കാണിച്ചു കൊടുക്കുന്നത് സൂപ്പർ കളറാണ്. നമുക്കൊരു മെറൂണിഷ് വിത്ത് ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഒരു സ്ക്വയർ ടൈപ്പ് ബുട്ടാസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പ്ലെയിൻ ബ്ലൗസ് ആണ്. അത് നമുക്ക് കോൺട്രാസ്റ്റ് പല്ലുവിന്റെ കളറിനാണ് നമുക്ക് ബ്ലൗസും വരുന്നത്.
അടുത്ത ഇത് നോക്കി അടിപൊളി കളർ.
ഇത് അതിനേക്കാളും സൂപ്പർ കളറും ഡിസൈൻ അതിനേക്കാളും സൂപ്പർ ഡിസൈൻ ആണ്.
അതെ അതെ അതെ,
നോക്കിയേ, ഇത് രസമുള്ള കളക്ഷനാണ് നോക്കിയേ.
കണ്ടില്ലേ നല്ല പല്ലു. ഇനി ഇതിലൊരു സെൽഫും കൂടി വന്നു പെട്ടിട്ടുണ്ട്, അതും കൂടി കാണിക്കാം.
അതെ, ലാസ്റ്റ് നമ്മൾ
അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെന്തായാലും വരുന്ന വീഡിയോസിലൊക്കെ നല്ല നല്ല സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ ഒരൊറ്റ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കൊടുത്തത് മൂന്ന് സാരിയാണ് അല്ലേ?
അതെ അതെ
അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ വീഡിയോ ഒക്കെ മാനദണ്ഡമാക്കിയിട്ട് ഞങ്ങൾ ഈ ഒരു മാസം അവസാനം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും
നമുക്ക് കുറച്ചധികം നല്ല നല്ല സമ്മാനങ്ങൾ കൊടുക്കണം.
സാരി തീർച്ചയായിട്ടും കൊടുക്കാം.
കാരണം ഇവരുടെ സപ്പോർട്ട് അത്രയും നമുക്ക് വരുമ്പോൾ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരമാവധി ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ മേടിക്കാൻ പറ്റാത്തവരുണ്ട്, അവർ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, കണ്ടിന്യൂസ്ലി നമ്മുടെ വീഡിയോകൾ കാണുക.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് അതിൽ നമ്മൾ ഒരുപാട് അനൗൺസ് ചെയ്യുന്നുണ്ട് ഗീവ് അവേയും കാര്യങ്ങളും. അതുപോലെ തന്നെ നമുക്ക് ഓഫറും അതുപോലെ ഓഫർ ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ്ലി കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
അതെ
അപ്പോൾ ഇവരുടെ ചാനലൊക്കെ കയറി നോക്കുക.
അതെ
ശരവണ നെയ്ത്തട എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്.
അതെ ഇത് സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്.
അതൊക്കെ നിങ്ങൾ കാണുക. ഇത് ഏത് സാരിയാണ്? ഉം.
നമുക്കൊരു കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്.
ഉം.
ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
ഉം.
നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഉം.
ഇതാ സാരി ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിന്റെ അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നമുക്കത് ഇതിൽ കാണിക്കാം. ഇതിൽ കുറച്ചും കൂടെ ഭംഗിയുള്ളൊരു, സോറി ഇത് വേണ്ട, ഞാനൊരു ഇഷ്ടപ്പെട്ട ഒരു സാരി മാറ്റി വെച്ചിരുന്നു.
ഇതിന്റെ അടിയിൽ
യാ ഇതാ ഒരു പേസ്റ്റലും ഇത് മിക്സ് ചെയ്ത് വരുന്നൊരു കളക്ഷനാണേ. നോക്കിക്കേ, ഇത് നമുക്ക് ബോർഡറിലൊരു മയിലിന്റെ ഡിസൈനാണ്. ബോഡി ഫുള്ളായിട്ട് നമുക്കൊരു ട്രയാങ്കിൾ ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. പല്ലു കോൺട്രാസ്റ്റ് ആണ്. ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
കണ്ടില്ലേ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സോഫ്റ്റ് സിൽക്ക് സാരി സ്വന്തമാക്കാൻ പറ്റും.
അതെ, ഇത് അതിന്റെ കളർ ചേഞ്ചസ് ആണ് ഇനി കാണാൻ പോകുന്നത്.
ഇതാ
ഇതാ ഇത് ഭംഗിയുള്ള സാരിയാണ്, നോക്കിക്കേ,
നന്നായിട്ടുണ്ട് സാരി.
നല്ല സൂപ്പർ സാരിയാണ്. ഇതിന്റെ ബോഡിയും കൂടെ കാണിച്ചു തരാം. ഇതാ കിടിലൻ സാരിയാണ്.
ഇനി അടുത്ത കളർ ചേഞ്ച്, ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട് അല്ലേ?
അതെ അതെ, ഇതിൽ നമ്മൾ കാണിക്കാത്തായിട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിൽ ഞാൻ ആകെ ഒരു കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള സാരീസ് മാത്രമാണ് എടുത്തത്.
ഉം.
ഇനിയും ഒരുപാട് കളക്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ സ്വന്തമാക്കി എടുക്കാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക.
അതെ
കല്യാണ പാർട്ടികൾക്കൊക്കെ നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അതെ, തീർച്ചയായും നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് സാരീസ് ഒക്കെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്.
അതെ,
അതുപോലെ കല്യാണ സാരികളും അവൈലബിൾ ആണ്. നമുക്ക് ഷർട്ട്, മുണ്ടുകൾ, സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ, അതുപോലെ തന്നെ ചവിട്ടി, ബെഡ്ഷീറ്റ്, അങ്ങനെ ഒരുവിധം എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ.
എന്താ അതെ, പിന്നെ അതല്ലാതെ നമുക്ക് ഹാൻഡ്ലൂം ഒക്കെ നമ്മൾ കസ്റ്റമൈസേഷനും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം, പറയുന്ന മോഡൽ അല്ലേ?
അതെ, നമുക്ക് ഈ തിരുവാതിര സെറ്റ് മുണ്ടുകളൊക്കെ യൂണിഫോം ഇപ്പോൾ ഒരു ഒരുപാട് എൻക്വയറി വരുന്നൊരു കളക്ഷനാണ്.
ഉം.
അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ഈ സാരി അല്ലേ?
അതെ
പിന്നെ അതേപോലെ തന്നെ ഈ കല്യാണ പാർട്ടികളൊക്കെ നേരിട്ട് വന്ന് നമ്മുടെ സുർജിത്തിനെ തന്നെ കാണുക.
അതെ, മാക്സിമം കാണാൻ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഡെസ്കിൽ നമ്മുടെ സ്റ്റാഫുകൾ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റാഫുകളോ അല്ല ഞാനും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
സുർജി ദാ അടുത്തത്, ഇതിന് എത്ര റേറ്റ് വരുന്നത്?
അതെ, ഇത് നമുക്ക് സെയിം പ്രൈസ് തന്നെയാണ്.
ആ,
നമുക്കതിൽ ചെറിയൊരു ബോർഡർ വർക്കും കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, നമുക്കൊരു ചെറിയൊരു മോട്ടീഫും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇത് വെറൈറ്റി ഉണ്ടല്ലേ ഇതിന്റെ ബോർഡർ?
ഇത് നമുക്ക് സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ആഫ്റ്റർ ഡിസ്കൗണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കി എടുക്കാം.
ഓ, ഈ കളർ നോക്കി, ഇടിവെട്ട് സാധനം.
രക്ഷയില്ലാത്ത കളറാണ്,
ഈ സാധനം നോക്കിക്കോട്ടോ, ഇതിനിപ്പോ ആൾക്കാർ ഇപ്പൊ തല്ലാവും അല്ലേ? നല്ല കോമ്പിനേഷൻ
നല്ലൊരു ബ്രൈറ്റ് ബ്രൈറ്റ് കളറാണ്, നല്ലൊരു കോമ്പിനേഷനും കൂടെയാണ്. നോക്കിക്കേ, നല്ല രസമുള്ള ഒരു സാരിയാണ്.
കണ്ടില്ലേ?
അപ്പോൾ വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
അതെ, കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. എന്ത് രസമാണ് നോക്കി ഈ സാരികൾ.
ഈ കളർ നോക്കി, ഇതെല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും ഈ കളർ.
ഇതല്ല, ഓക്കെ, അപ്പൊ അതും കാണിച്ചു കൊടുക്കാം. ഇതാ നല്ല രസമുള്ള കളേഴ്സാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ്.
ഇതൊക്കെ ഇതാ സുർജിത്തിന്റെ പേഴ്സണൽ ഇഷ്ടപ്പെട്ട ഒരു കളറും കൂടിയാണ് കേട്ടോ ഈ കോമ്പിനേഷൻ, യെല്ലോ റെഡ് കോമ്പിനേഷൻ.
അതെ, നമുക്ക് ഈ യെല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് യെല്ലോ. ഇതിപ്പോൾ റെഡും കൂടെ വന്നപ്പോൾ എന്ത് ഭംഗിയാ നോക്കിക്കേ.
അതെ, ആഹാ അല്ലേ? ആ യെല്ലോ ആണെങ്കിൽ റെഡ് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
അതെ അതെ, ഓറഞ്ചിഷ് ആണ്,
ഇത് ഓറഞ്ച്, ഓറഞ്ച് ആയില്ലേ? ഇത് പെട്ടെന്ന് മഞ്ഞയില് ആ റെഡ് കളർന്നപ്പോ പല്ലു ഒരു ഓറഞ്ച് കളറായി, ബോർഡർ റെഡായി, ഇവിടെ മഞ്ഞയായി.
ഓറഞ്ച് കളറായി. അതെ, ഇതാ ഈ കളറൊക്കെ നോക്കിക്കേ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളറാണ് പിങ്ക് അല്ലേ? ആഹാ,
ബ്യൂട്ടിഫുൾ കളക്ഷനാണ്.
കളക്ഷൻ ആണ്, നല്ല ഭംഗിയുണ്ട്.
അതെ, നമുക്കൊരു റാണി പിങ്കിൽ വരുന്നൊരു കളറാണ്.
ഇതാ ഈ ഒരു കളക്ഷൻ കൂടി കാണിക്കും.
ഇതാ അപ്പൊ ഞങ്ങൾ പ്രൈസ് ഒന്നും കൂടെ പറയാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ അടിപൊളി സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. ഓക്കെ,
കണ്ടില്ലേ, നല്ല കളക്ഷൻ. ഇനി നമുക്ക് അടുത്ത കളക്ഷനിലേക്ക് പോവാം,
അത് സോഫ്റ്റി ആണ് അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഫുള്ളും ക്രീം ഷെയ്ഡിൽ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് പല്ലും ബ്ലൗസും വരുന്ന ഒരു കളക്ഷനാണ്.
കാണാം.
എടുത്തോളൂ ഇതിനുണ്ട്.
ഇതാട്ടോ നമ്മുടെ സോഫ്റ്റ് സിൽക്കാണ്.
അതെ
നല്ല ഭംഗിയുള്ള അടിപൊളി കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പല്ലു കളേഴ്സ് വേറെ വേറെ വരുന്നുണ്ട് കേട്ടോ.
അതെ വരുന്നുണ്ട്.
ബോഡിയിലുള്ള അതേ വർക്കും പല്ലു വേറെ കളറായിരിക്കും.
അതെ, ഡിഫറെന്റ് കളറാണ്, ബോർഡർ ഒക്കെ ഡിഫറെന്റ് ആണ്. The blouse blouse നമുക്ക് ബ്രൊക്കേഡ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആണ്.
ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന സാരിയാണ്. തിരിച്ചിട്ടുള്ളൂ.
കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നന്നായിട്ട് ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ശരീരത്തിൽ ഒഴുകി കിടക്കും അങ്ങനത്തെ മെറ്റീരിയലാണ് വരുന്നത്.
അതെ, ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്.
ഇതിന്റെ ജസ്റ്റ് പല്ലു പല്ലു ഇങ്ങനെ വെച്ച് കാണിച്ചാൽ മതി.
ഇതിൽ ഡിസൈൻ ചേഞ്ചസ് ഒരുപാടുണ്ട്. ഇത് സെയിം ഡിസൈൻ തന്നെയാണ്.
ആ ആ
ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം, എന്നാൽ മാത്രമേ ഇത് എടുത്തറിയാൻ പറ്റുള്ളൂ.
ആ ഇങ്ങനെ വെച്ചാൽ മതി.
ഇതാ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്.
കണ്ടില്ലേ, ഇതാ ഡിസൈൻ ചേഞ്ച്
നിങ്ങൾക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം കേട്ടോ.
പറ്റൂലേ? എന്താ നല്ല ഒരു
അതെ, നമുക്കൊരു പിങ്കിഷ് കളറാണ് ബോർഡറിന് കൊടുത്തേക്കുന്നത്. ബോഡി
ഇതാ അടുത്ത ഐറ്റം നോക്കി. ആഹാ, എന്ത് നല്ല കോമ്പിനേഷൻ അല്ലേ?
സൂപ്പർ കളക്ഷൻ, നല്ല രസമുണ്ടല്ലേ കാണാൻ?
നല്ല രസമുള്ള കോമ്പിനേഷനാ ഇത്.
അതെ
നിങ്ങൾക്ക് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും. ഒരു ആലില പോലെ വരുന്ന വർക്കാണ് കേട്ടോ ബോഡിയിൽ വരുന്നത്.
തീർച്ചയായിട്ടും. അതെ,
നന്നായിട്ടുണ്ട്. അതിന്റെ തന്നെ കളർ കോമ്പിനേഷൻസ് ഒരുപാടുണ്ട്.
ഒക്കെ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. അപ്പോൾ ഇതൊക്കെ സ്വന്താക്കണമെങ്കിൽ നമ്മുടെ കടയുടെ പേര് മറക്കണ്ട, ശരവണ നെയ്ത്തടയാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വെബ്സൈറ്റിലും പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി വേണ്ടവർക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്.
ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്
അടുത്ത കുറച്ചും കൂടെ ബ്രൊക്കേ ടൈപ്പുള്ള,
ഇത്. വർക്ക് ലേശം ഡിഫറെന്റ് വരുന്നുണ്ട് കേട്ടോ ബോഡിയിൽ.
അതെ കുറച്ചും കൂടെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന വർക്കാണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്. ഇതാ എന്ത് രസം നോക്കിക്കേ സാരി, ഗ്രീൻ അല്ലേ,
അതിൽ ഗ്രീനും വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ അടിപൊളിയുണ്ട് അത് അല്ലേ?
നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്.
നല്ല ഭംഗിയുണ്ട് അത്.
ഫുള്ളായിട്ട് നിങ്ങൾക്ക് നിവർത്തി തന്നെ കാണിച്ചു തരാം. ഇതാ
ഇതാ അടുത്തത്
അടുത്തത് നമുക്കൊരു മെറൂണിഷ് കളറാണ് വരുന്നത്. ഇതാ ഇനി നമ്മുടെ വേറൊരു പാറ്റേണും കൂടെ ഉണ്ട്.
ഇതാ യെല്ലോ. കുറേ പാറ്റേൺസ് ഉണ്ട്.
അതെ, ഇതിൽ ഇനിയും കാണിക്കാൻ ഒന്ന് രണ്ട് പാറ്റേൺസ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കണ്ടല്ലോ പറഞ്ഞിട്ടാണ്. ഇതാ ഇതിലും ആ പാറ്റേൺസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. നമ്മൾ വീഡിയോ കോൾ വഴിയും ഫോട്ടോസായിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ നല്ല അടിപൊളി സാരി.
ഇതാ അടുത്ത ലാസ്റ്റത്തെ ഒരു കളറും കൂടി കാണാം.
അതെ
പിന്നെ അതേപോലെ തന്നെ ഒരു വെറൈറ്റി സാരിയും കൂടി ഉണ്ട്, അതും കൂടി ജസ്റ്റ് കാണിച്ചു തരാം.
എനിക്ക് തീർച്ചയായിട്ടും ഏതെടുക്കുന്നത് വേനേട്ടാ?
ഇതൊരു ഞാനത് ഇതിൽ രണ്ട് മൂന്ന് കളേഴ്സേ ഉള്ളൂ അല്ലേ?
അതെ, അതിലൊരു നാല് കളേഴ്സ് വരും ബീനേട്ടാ.
നാല് കളേഴ്സ്. ഇതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടു സാരി. ഒരു വെറൈറ്റി ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കാണ്.
അതെ,
ഫസ്റ്റ് ഒരു പിങ്ക് കാണിക്കാം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഇത് നല്ല ഭംഗിയില്ലേ ഈ സാരി? നിങ്ങൾ നോക്കുക, നിങ്ങൾ കണ്ട് ഇങ്ങനത്തെ ഒരു മോഡൽ കണ്ടിട്ടുണ്ടാവില്ല എവിടെ അല്ലേ?
ഇതാ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
നല്ല സോഫ്റ്റ് ആണ് ഇത്.
നമുക്ക് ബോർഡറിൽ മാത്രമാണ് വർക്ക് കൊടുത്തേക്കുന്നത്. നമുക്കിതിന്റെ ബ്ലൗസും കൂടെ കാണിച്ചതാണ് പല്ലു.
ആ ഓ ഗോൾഡൻ വർക്കും ഇതേപോലെ തന്നെ വരുന്നുണ്ട് അല്ലേ?
ബ്ലൗസിൽ ബുട്ടി വർക്ക്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. അതെ അതെ
ഗോൾഡനും ബ്ലാക്ക് ജെറിയാണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ.
നന്നായിട്ടുണ്ട്. ഇതിൽ ഫുൾ ബോഡിയും കൂടി ഒന്ന് ജസ്റ്റ് തിരിച്ചിട്ട്.
ഓ പ്ലെയിൻ ബോഡിയാണ്.
വില എത്ര ഇതിന് വരുന്നത്?
ഇത് ആയിരത്തി അറുന്നൂറായിരിക്കും.
ആയിരത്തി അറുന്നൂറില്.
അതെ, ഇത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
അതിന്റെ കളർ ചേഞ്ചും ജസ്റ്റ് കാണിക്കും
ആഫ്റ്റർ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇത്
കുറച്ച്. ഓ ഇതൊരു അടിപൊളി കളറാണ് കേട്ടോ അല്ലേ?
സൂപ്പർ രക്ഷയില്ലാത്ത കളറാണ്.
നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ.
അതെ, ഒരു സാരിയും കൂടിയാണ്.
പിന്നെ അതിന്റെ കളർ ചേഞ്ചുകൾ
ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഇതിപ്പോ എന്ത് ഗ്രീനാ പറയുന്നേ?
ഇതൊക്കെ നമുക്കൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ.
ഉം. അതിനൊരു പേസ്റ്റൽ മഞ്ഞയും കൂടി വരുന്നുണ്ട്.
അതെ,
ഒരു നല്ല ഭംഗിയുള്ള മഞ്ഞയാണ് കേട്ടോ വരുന്നത് അല്ലേ?
മഞ്ഞ. അതെ തീർച്ചയായിട്ടും.
ലൈറ്റ് ആക്കിയിട്ടുള്ള ഒരു മഞ്ഞയാണ്. നല്ല ഭംഗിയുണ്ട് സാരി കേട്ടോ, ഈ ഒരു സാരി കാണാൻ.
അപ്പൊ ഇതിൻ്റെ ഒക്കെ വില നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് പല പല സോഫ്റ്റ് സിൽക്കില്
ഒരുപാട് സോഫ്റ്റ് സിൽക്കിലുണ്ട്, നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമേ ഇന്ന് കാണിച്ചിട്ടുള്ളൂ.
ഒരു പട്ട് ടൈപ്പ് വരുന്നത് ജസ്റ്റ് ഓരോ ഒരു കളർ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക.
അതെ, ഓ തീർച്ചയായിട്ടും.
അതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. വെറുതെ വെച്ച് കാണിച്ചു തരാം.
ഇതാ
ഇതാ നല്ല പട്ട് സാരി.
അതെ,
ഇതിനൊക്കെ ഏകദേശം എത്ര വരും? ഈ നല്ലൊരു മിനി പട്ട് സാരിയാണ്,
ഇത് പ്രൈസ് ഒന്ന് നോക്കട്ടെ വീണേട്ടോ. അതെ, ഇത് നമുക്ക് വില വരുന്നത് രണ്ടേ തൊള്ളായിരത്തി അമ്പതാണ്.
രണ്ട് തൊള്ളായിരത്തി അമ്പത്.
അപ്പൊ നിങ്ങൾക്ക് ഇതൊരു രണ്ടായിരത്തി അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ സ്വന്തമാക്കി എടുക്കാൻ പറ്റും.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ വരുന്നതൊക്കെ. അതിന്റെയൊക്കെ പല പല മോഡൽസ് വരുന്നുണ്ട്.
അതെ, ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ് വീണേട്ടാ.
റേറ്റ് കൂടിയതാണല്ലേ പട്ട് അല്ലേ?
ഇത് ഇച്ചിരി റേഞ്ച് വരുന്ന കളക്ഷൻ മൂന്നേ അഞ്ഞൂറിൻ്റെയാണ്.
ഉം. ഇതൊക്കെ ആ ഏകദേശം റേഞ്ചിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ.
ഇതൊക്കെ നമുക്ക് ആ റേറ്റിൽ വരുന്ന കളക്ഷൻസാണ്.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നമ്മളിപ്പോ കാണിച്ചില്ലേ ആ മോഡലിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ.
അതെ അതെ, കളർ ചേഞ്ചസ് ആണ്.
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. ഈ കാണുന്ന ഒക്കെ വെറൈറ്റി സാരിയാണ്.
അതെ,
ഇപ്പൊ ഗോൾഡനിലൊക്കെ ഇപ്പൊ നമ്മുടെ കയ്യില്
ഇത് നമുക്ക് നല്ലൊരു ഫാസ്റ്റ് മൂവ്മെന്റ് ആയ ഒരു കളക്ഷനാണ് വരുന്നത്.
ആ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് നമുക്ക് ക്രഷർ സിൽക്കിലാണ് വരുന്നത്.
ആ.
നമുക്കത് with embroidery with print with sequence work, super സാരിയാണ്.
ഉം ഉം ഉം. അങ്ങനെ കുറെ variety ഉണ്ട് അല്ലേ? ഇതൊക്കെ ഏ, നമ്മുടെ ഇതിനൊക്കെ എന്ത് വരും റേറ്റ് വരും?
ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാരീസ് ആണ്. ഇതാ വില നമുക്കിതിൽ ടാഗിൽ തന്നെ ഉണ്ട്. നമുക്ക് വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ടും തരുന്നതായിരിക്കും.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഇതാ ഈ കാണുന്നതൊക്കെ.
അതെ,
നിങ്ങൾക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ കാണിച്ചു തരും.
അത് തീർച്ചയായിട്ടും.
കണ്ടില്ലേ, നമ്മളെല്ലാം എടുത്തിട്ട് നമ്മൾ വിരിച്ച് കാണിക്കുന്നില്ല.
അതെ,
ഇതിന്റെയൊക്കെ നമ്മൾ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്.
അത് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ കുറച്ച് കുറച്ച് കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ
അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
അപ്പൊ വരും വീഡിയോസിൽ ഇത് കാണിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങൾ മറക്കണ്ട, നമ്മൾ ലാസ്റ്റ് ഈ മാസം അവസാനം നമ്മുടെ ഗീവ് കൊടുക്കുന്നുണ്ട്.
ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഒരുപാട് സ്
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണുക.
അതെ അതെ അതെ
നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് സജീവമാവുക. അപ്പോൾ അതിൻ്റെയൊക്കെ മാനദണ്ഡങ്ങളിലായിരിക്കും നമ്മൾ ഗീവ് അവേയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
അതെ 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 മെയിനായിട്ട് നിങ്ങൾ ശരവണ നെയ്ത്തുകടാന്ന് താഴെ കമന്റ് ചെയ്തിരിക്കണം.
കമൻറ്റ് ചെയ്യുക. അതെ
ഏ, പിന്നെ ഷെയർ ചെയ്തിരിക്കണം.
അതെ
മുൻകൂർ ആദ്യം ഷെയർ, പിന്നെ കമന്റ്, ലൈക്ക് ചെയ്യണം കേട്ടോ.
അതെ,
എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
ഗീവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റും.
നമ്മൾ നോക്കും, നിങ്ങൾ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പിന്തുണ ഇനിയും വേണം.
അതെ
അപ്പോൾ അടുത്ത വീഡിയോസിൽ ഞങ്ങൾ പരമാവധി നല്ല അടിപൊളി സാരീസ് ഞങ്ങൾ ഇറക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.
അതെ,
അപ്പോൾ നിങ്ങളുടെ പിന്തുണ ഇനിയും നമ്മളോടൊപ്പം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ സുർജിത്ത്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം.
Thank you Surjith.